മരത്തിൻ്റെ ഡോറുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്നറിയോ? അത് ചെതൽ പിടിക്കുന്നുള്ളതാണ്. എത്ര പേര് കേട്ട മരമാവട്ടെ, എത്ര ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മരമാവട്ടെ, എന്നാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വാതിൽ കട്ടിലകൾ. എൻ്റെ വീട്ടിലടക്കം ഞാൻ കണ്ടിട്ടുണ്ട്, വാതിൽ കട്ടിലകൾക്കൊക്കെ ചെതൽ വന്നിട്ട് നമ്മൾ സിമൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് സിമൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ പുട്ടി കൊണ്ടോ ഒക്കെ ഈ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നത്. പക്ഷേ സ്റ്റീൽ ഡോറിൻ്റെ വാതിൽ കട്ടിലയാണെങ്കിൽ ഈ ഒരു ചെതൽ വരിക എന്നുള്ള ഒരു കൺസെപ്റ്റേ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല. മരത്തിൻ്റെ വാതിലുകൾക്കും വാതിൽ പൊളികൾക്കും മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ വട്ടം പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ഒരുതി നമ്മളിതെല്ലാം സാൻഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പോളിഷ് ചെയ്യണം. അങ്ങനെയൊക്കെ മെയിൻ്റനൻസുകൾ വളരെ കൂടുതലാണ്. സ്റ്റീൽ ഡോർസിനും വിൻഡോസിനും അങ്ങനത്തെ മെയിൻ്റനൻസ് വളരെ വളരെ കുറവാണ്. വൺ ടൈം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് സ്റ്റീൽ ഡോർസിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്.
The world just turning slow.